Renusudhiയുടെ കള്ളങ്ങൾ മറയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കള്ളങ്ങൾ കൊണ്ട് കൊട്ടാരം പണിയുന്നൊരു മുതലാണ്. നമുക്കൊന്ന് കണ്ടാലോ?
രേണു, അവാർഡ് ചാക്കിൽ വെച്ചെന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ നടക്കണമല്ലോ, എന്താ?
അയ്യോ അയ്യോ,
ഷോ, സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല.
കണ്ടില്ല.
ഉം, ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം കുഞ്ഞു
മൂത്ത മോൻ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ചിലപ്പോ ചാക്ക് കെട്ടിയ കപ്പ് കപ്പും ട്രോഫികളൊക്കെ എടുത്ത് മുകളിലോട്ട് എടുത്ത് വെച്ചിരുന്നു.
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യം.
നോട്ട് പോയിന്റ്
അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം ഏഹ്, പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം
അറിഞ്ഞില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എടുത്ത് വെച്ചിരുന്നു.
കൊടുക്കാനാന്നോ എടുക്കാനാന്നോ? കൊടുക്കാനാ.
തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല.
അങ്ങനെ തന്നെയല്ലേ?
കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പുറത്ത് കൊണ്ടുപോയി നശിപ്പിക്കും.
കുഞ്ഞു പ്രായമാണ്, കുഞ്ഞു പ്രായം,
കുഞ്ഞു പിള്ളേരല്ല ആ പ്രായം.
കുഞ്ഞു ഭാവികൾ.
അതുപോലെ സൂചിച്ചേണ്ട അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല.
അതായത് Kollam sudhi എന്ന കലാകാരന് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം കട്ടിലിനടിയിൽ. ഓക്കെ, എനിക്ക് തോന്നുന്നു അവിടെ വെക്കാൻ സ്ഥലമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും കട്ടിലിനടിയിലൊക്കെ വെച്ചിരിക്കുന്നത്.
അതെ അതെ.
ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ
അയ്യോ, കാലങ്ങളോളം കട്ടിന്റെ അടിയിലേക്ക് കയറ്റി വെച്ചിട്ടാണ് ഈ വന്നാണ്ട് സംസാരിക്കുന്നത്. ഓ, രേണുവിന് കിട്ടിയ ചെറിയ ട്രോഫികളും അവാർഡുകളും കറക്റ്റ് മുന്നിൽ തന്നെ ഉണ്ട്.
ആളുകൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന എല്ലാവരും കാണുന്ന ആ ഒരു സ്ഥലത്ത് ആ ഒരു ടേബിൾ പോലുള്ള സാധനത്തിന്റെ മുകളിൽ നിരത്തി വെച്ചിരിക്കുന്നു രണാസുനിക്ക് കിട്ടിയ ട്രോഫികൾ. അച്ഛന് കിട്ടിയ ട്രോഫി കട്ടിലിന്റെ അടിയിൽ. കൊള്ളാം.
அப்ப நான் பொட்டனா? நான் பொட்டனா?
വന്ന് വരുന്നാണ്ട് നോണ പറഞ്ഞ് പറഞ്ഞ് എന്താലേ ഇങ്ങനെയുണ്ട് ആൾക്കാര്.
കണ്ടാ പറയില്ല, ഒരു മാച്ചുമില്ല.
കട്ടിലിൻ്റെ ഐഡിയയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുത്തെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല.
സേഫായിട്ട് ചാക്കില്.
അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചിച്ചേണ്ട അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംഭവിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്.
എന്താ പ്രായവും ആ ചെറിയ കുട്ടി കട്ടിലിന്റെ അടിയിലുള്ളത് വരെ വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മന്റെ ട്രോഫി അവിടെ കറക്റ്റ് വെച്ചത് ഒന്നും ചെയ്യുന്നില്ല. സുധിച്ചേട്ടന്റെ ട്രോഫി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണെങ്കിൽ കപ്പ് കൊണ്ടുവന്ന് വെച്ചാൽ കുട്ടി ചിലപ്പോ എറിഞ്ഞ് പൊട്ടിക്കും, അറിയില്ലല്ലോ. ഡെയിലി അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്ന രേണുവിനെ ഉം.
സൂപ്പർ ഹിറ്റ്. പേടിക്കണ്ട ഞാൻ മാഡം, സാറിന്റെ പടം സൂപ്പർ ഹിറ്റ്.
എന്തായാലും എന്തോ ഓരോന്ന് ഇറങ്ങിക്കോളും.
അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയ അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡിന് ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ ഒരു ആ ഒരു ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷേ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ
കാര്യം അറിയാതെ, കാര്യം അറിഞ്ഞിട്ടെന്നല്ലേ ഇപ്പൊ ഈ എല്ലാവരും വന്നാണ് നോക്കുന്നത് അല്ലേ? ആണ്.
താനെന്താ മനുഷ്യനെ കളിയാക്ക?
വെറുതെ ആരെയും വന്ന് നോക്കുവോ? ഓരോ കോപ്രായത്തം കോപ്രായങ്ങൾ വന്ന് കാണിക്കുമ്പോ എല്ലാവരും നോക്കും. അത് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ കൊണയടിക്കുമ്പോ ആലോചിക്കണം.
ഞാനും ചോദിച്ചോട്ടെ, നമ്മൾ ആരാ മനസ്സിലായില്ല.
അപ്പം പോരല്ലേ?
ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ്
എന്ത് ചോദിക്കാനാണ് രേണുവിനോട്? എന്ത് ചോദിക്കാനാണ്? ഉള്ള എല്ലാ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നുണ്ട്. പിന്നെ അത് കാണുമ്പോ റിയാക്ട് ചെയ്യില്ല എല്ലാവരും, ഇല്ലേ? എന്ത്
സംഭവം എന്നാണ് ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അത് ആക്ച്വലി അത് ആരാണ് ചെയ്തത്? മീൻസ് വ്ലോഗ് ചെയ്തപ്പോഴാണോ വീഡിയോ?
kichu വ്ലോഗ് ചെയ്തത്, ഞാനില്ലായിരുന്നു വീട്ടിൽ. അവൻ വ്ലോഗ് വീട് അവന്റെ വീടല്ലേ, അവന്റെ അവന്റെ അനിയന്റെ വീടാണ്.
As soon as reason as possible. ധാരാളം മുദ്രപത്രങ്ങൾ വേണ്ടിവരും. നമുക്ക് ഡോക്യുമെന്ററി തയ്യാറാക്കണ്ടേ?
അവന്റെയും അവന്റെ അനിയന്റെയും വീടാണ്. പക്ഷെ അവന് പുറത്താണ്, അവൻ ആ വീട്ടിലല്ല. അവനൊരു അന്യനെ പോലെ വന്ന് കേറുക പോവുക. ആ വീഡിയോ കണ്ടാ കറക്റ്റ് അറിയാം.
അപ്പൊ അവാർഡ് കുഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ട് ചാക്കിനകത്തുനിന്ന്. ചാക്കിനകത്ത് ഞാൻ സേഫായിട്ട് ഇട്ടതാണ്, സേഫായിട്ട് വെച്ചാണ്.
ചാക്കിനകത്ത് ഷേഫാക്കി.
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
ഉം. പണ്ടൊക്കെ പറയും നെടുമ്പര, നെടുമ്പരയിൽ എടുത്ത് വെക്കാന്നൊക്കെ പറയില്ലേ. പണ്ടൊക്കെ നമ്മള് ഈ ചേരി ചിരട്ടൊക്കെ ചാക്കിലിട്ടാണ് നെടുമ്പരയിൽ കൊണ്ടുവരും. പിന്നെ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പഴയതൊക്കെ ആണെങ്കിൽ എടുക്കാണ്ട് കട്ടിന്റെ അടിയിൽ കയറ്റിടും. അതെന്തല്ലേ ഇവിടെ സംഭവിച്ചേ? കട്ടിന്റെ അടിയിൽ കയറ്റിട്ടിട്ട് കുറെ കാലായി. ഓ, ഇന്നിപ്പോ ചെക്ക പ്രതീക്ഷയില്ല ആ ചെക്കൻ വന്ന് ബ്ലോഗ് എടുക്കുന്നത്. അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് വെച്ചിനി.
എന്നിട്ട് മുങ്ങിയ?
സാറ് മുങ്ങി.
അറിഞ്ഞില്ല പാവം. അതുകൊണ്ട് നാട്ടുകാർക്ക് എന്തായി അത് കാണാൻ പറ്റി.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഈ വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
കുറെ ട്രോഫികൾ.
ഒക്കെ എയറില് കേറിയപ്പോ വന്ന് ന്യായീകരിക്കുക.
കുഞ്ഞെടുത്ത് കളയാൻ കാരണം സൂചിച്ചേണ്ട ഫോട്ടോ അതുപോലെ പെർഫ്യൂം ഒക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എടുത്ത് കുഞ്ഞു പിള്ളേരല്ലേ അവരെടുത്ത് പൊട്ടിച്ച് തന്നെ എടുക്കും. ഞാൻ സേഫ് ആയിട്ടെല്ലാം വെക്കണതാണ്. കാരണം ഞാനൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് സൂചിച്ചേട്ടനെ കണ്ണെഴുതി പൊട്ട് വിട്ടേക്കുന്നു. ഞാൻ പറഞ്ഞു എന്തോ മോനെ അച്ചാച്ചനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെ ചെയ്യല, പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചാൽ. അതുപോലെ ആ ചിന്നു തന്ന പെർഫ്യൂം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ കടിച്ച് പൊട്ടിച്ച് അത് കുപ്പിയല്ലേ, പൊട്ടിച്ചാൽ തീർന്നു. അപ്പൊ അതുപോലെ ഞാൻ സേഫ് ആക്കി എടുത്ത് വെച്ച സാധനമാണ്.
എന്തോ നീ തപ്പുന്ന?
ട്രോഫി കാണിക്കട്ടെ?
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
പാട്ട് പാടിയട്ടോ.
പാട്ട് പാടിട്ടോ?
ഞാനിപ്പോ ഇങ്ങനെ വന്നത്.
കൊച്ചു കുട്ടിയല്ലേ, അതുകൊണ്ടാ.
രേണു ബിഗ് ബോസിൽ പോയെന്ന് വിചാരിക്കുക, എൻട്രി കിട്ടിയെന്ന് വിചാരിക്കും.
വിചാരിക്കാനിപ്പോ ഞാൻ പോകുന്നില്ലല്ലോ.
അല്ല, ഇൻ കേസ് രേണുവിന് ബിഗ് ബോസിൽ എൻട്രി കിട്ടി,
വിളിച്ചിട്ട്
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കൂ.
ഇല്ല.
എൻട്രി കിട്ടി. എൻട്രി കിട്ടിയതിന് ശേഷം ഒരു വൈൽഡ് കാർഡ് എൻട്രിയിൽ പ്രതീക്ഷ കൂടി എൻട്രി ആവുന്നു, രേണുവിന് ഓപ്പണന്റ് ആയിട്ട്. അപ്പൊ എന്തായിരിക്കും രേണുവിന്റെ ഗെയിം പ്ലാൻ?
എനിക്ക് ഗെയിം പ്ലാനിങ് ഒന്നുമില്ല. അങ്ങനെ ഒരു എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ എനിക്ക് അറിയില്ല.
എന്റെ പൊന്നെ, ഇതൊക്കെ നീ ബിഗ് ബോസിൽ വന്നുകാണ്ട്
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
എന്താവട്ടെ എന്തേ ആവട്ടെ, എല്ലായിടത്തും ഉരുണ്ട് കളിക്കല്ലേ. അപ്പൊ അവിടെ ഉരുളാൻ പറ്റിയ ആൾക്കാരെ തന്നെ ബിഗ് ബോസിലേക്ക് വേണ്ടേ. പച്ച കള്ളം തൊള്ളേ കൂടെ വരുന്ന ആൾക്കാര് ബെസ്റ്റാ.
ആദ്യം ഒന്നും ഒച്ച വന്നില്ല. പിന്നെ ഞാൻ കാറി അയ്യോ ആരും ഓടി പോയി ഓടി പോയി എന്ന് പറഞ്ഞ് ഞാൻ കാറി കാറി കാറി.
പുലിവാലായല്ലോ. കൂടുതൽ പുലിവാലാകും ഇറങ്ങി പോടാ.